وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. യാ അയ്യുഹന്നാസ് ഉസീകും അവലൻ ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن من أزواجكم وأولادكم عدوا لكم فاحذروهم وإن تعفوا وتصفحوا وتغفروا فإن الله غفور رحيم. إنما أموالكم وأولادكم فتنة والله عنده أجر عظيم. فاتقوا الله ما استطعتم واسمعوا وأطيعوا وأنفقوا خيرا لأنفسكم ومن يوق شح نفسه فأولئك هم المفلحون. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളായ ഞ നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരണപ്പെട്ട് സത്യവിശ്വാസികളോടൊപ്പം അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാൻ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മറ്റു ശാരീരികമായ, സാമ്പത്തിക, മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങൾക്കും റഹ്മാനായ റബ്ബ് പരിഹാരം കാണിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അറുപത്തിനാലാം അധ്യായമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ പതിമൂന്ന് ആയത്തുകൾ അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ഇൻഷാ അള്ളാഹ് പതിനാല്, പതിനഞ്ച്, പതിനാറ് മൂന്ന് ആയത്തുകളാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് റഹ്മാനായ റബ്ബ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്, പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാൽ അവിടെയൊക്കെ കൃത്യമായ വിശ്വാസത്തിൻ്റെ കൃത്യമായ വിശ്വാസം അത് മനസ്സിലൂട്ടി ഉറപ്പിക്കുവാൻ നമുക്ക് കഴിയണം എന്നതാണ്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ, ഏതൊരു വിപത്താണെങ്കിലും അത് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അവൻ്റെ സമ്മതത്തോടുകൂടെയല്ലാതെ വരുന്നില്ല എന്നും, വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബ, ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ്റെ ഹൃദയത്തിന് അവൻ സന്മാർഗം നൽകുമെന്നും എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ട് വ അതി അല്ലാഹ വ അതി റസൂല, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്നവരാകണം, അതോടൊപ്പം അള്ളാഹുവിൻ്റെ പ്രവാചകനെയും കൃത്യമായി അനുസരിക്കണം. ആ അനുസരണയിൽ നിന്ന് നിങ്ങൾ തിരിഞ്ഞുപോയി എന്നതുകൊണ്ട് അള്ളാഹുവിനോ അവൻ്റെ പ്രവാചകനോ യാതൊരു കോട്ടങ്ങളും നഷ്ടങ്ങളും ഇല്ല. അതിൻ്റെ നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ്. ഫഇന്നമാ അലാ റസൂലിനൽ ബലാഗുൽ മുബീൻ, പ്രബോധനം ചെയ്യുക എന്നത് മാത്രമാണ് പ്രവാചകന്മാരുടെ ബാധ്യത. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികളെ എല്ലാ കാര്യങ്ങളും റഹ്മാനായ റബ്ബിൽ അർപ്പിക്കുവാൻ, തവക്കുലാക്കുവാൻ, അവനിൽ ഭരമേൽപ്പിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. വേറെ എന്തിലെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളെ ഭരമേൽപ്പിക്കരുത് എന്ന് അള്ളാഹു തആല നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നതിന് ശേഷം പതിനാലാമത്തെ ആയത്തിൽ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു തആല നമ്മോട് പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ഓ സത്യവിശ്വാസികളെ, ഇന്ന തീർച്ചയായും മിൻ അസ്വാജിക്കും, അസ്വാജ് ഇണകൾ, അസ്വാജ് ഇണകൾ, ഭാര്യ ഭർത്താക്കന്മാർ, അവർക്കാണ് അസ്വാജ് എന്ന് പറയുക, ഇണകൾ. കും നിങ്ങൾ, മിൻ അസ്വാജിക്കും തീർച്ചയായും നിങ്ങളുടെ ഇണകളിലുണ്ട്, നിങ്ങളുടെ ഭാര്യമാരുടെ കൂട്ടത്തിലുണ്ട്, നിങ്ങളുടെ ഇണകളിലുണ്ട്. വ ഔലാദിക്കും, വലത് സന്താനം, ഔലാദ് സന്താനങ്ങൾ, ഔലാദിക്കും നിങ്ങളുടെ സന്താനങ്ങളിലുമുണ്ട്. അദുവ് ശത്രു, ലക്കും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്, അതുവല്ലക്കും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നത് നമ്മുടെ ഇണകളും അതേ പ്രകാരം നമ്മുടെ സന്താനങ്ങളുമൊക്കെ നാളെ നമ്മുടെ പരലോക വിജയത്തിന് വേണ്ടിയുള്ളതാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതിനാണ് കുടുംബം എന്ന് പറയുക. അവരെ ഖു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, ഏതൊരു രക്ഷിതാവും അവരുടെ സന്താനങ്ങളുടെ കാര്യത്തിൽ അവരുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ളവരാകണം. അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നത് ഏതൊരാളുടെയും ബാധ്യതയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
സന്താനങ്ങൾ നമ്മുടെ നമുക്ക് നന്മയാണ്. അതേ പ്രകാരം നമ്മുടെ ഇണകൾ നമുക്ക് നന്മയാണ്. നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് അവർ. നമ്മുടെ സന്തോഷത്തിലും സന്താപത്തിലുമൊക്കെ നമുക്ക് എന്നും നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്നവരാണ് നമ്മുടെ ഇണകളും സന്താനങ്ങളുമൊക്കെ. എന്നാൽ അള്ളാഹു ഇവിടെ പറയുന്നത്, നിങ്ങൾക്ക് അനുഗ്രഹമാണ് നിങ്ങളുടെ ഇണകളും സന്താനങ്ങളുമെങ്കിലും ചിലപ്പോഴെങ്കിലും നിങ്ങളുടെ ഇണകൾ, നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് ശത്രുക്കളായി മാറും. അദുവല്ലക്കും, അവർ നിങ്ങളുടെ ശത്രുക്കളായി മാറും. അതുകൊണ്ട് ഫഹദറൂ, നിങ്ങൾ സൂക്ഷിക്കണേ, ഹും അവരെ, നിങ്ങളുടെ ഇണകളെയും നിങ്ങളുടെ സന്താനങ്ങളുടെയൊക്കെ കാര്യത്തിൽ കൃത്യമായ ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകണം. അവരെ അഴിച്ചുവിടരുത്, അവർക്ക് തോന്നിയതുപോലെ അവരെ ജീവിക്കാൻ അനുവദിക്കരുത്. കാരണം നിങ്ങളാണ് കൈകാ കൈകാര്യകർത്താക്കൾ. പുരുഷന്മാരെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നത്, രക്ഷിതാക്കളെ വിളിച്ചുകൊണ്ട്, ഉപ്പമാരെ വിളിച്ചുകൊണ്ട്, ഉപ്പാപ്പമാരെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുക, നിങ്ങളുടെ ഇണകളുടെ കാര്യത്തിൽ കൃത്യമായ ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ കൃത്യമായ ശ്രദ്ധ, ഫഹ്ദറൂഹും, അവരെ നിങ്ങൾ കൃത്യമായി സൂക്ഷിക്കണം എന്നാണ് അല്ലാഹു പറയുന്നത്. വഇൻ തഅഫു വഇൻ തഅഫു, നിങ്ങൾ മാപ്പ് നൽകുന്ന പക്ഷം, വതസ്ഫഹു, വിട്ടുകൊടുക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ചെയ്തു, വതഗ്ഫിറു, നിങ്ങൾ പൊറുത്തു കൊടുക്കുകയും ചെയ്താൽ, ഫഇന്നല്ലാഹ, എന്നാൽ അല്ലാഹു തആല ഗഫൂറുൻ, വളരെ പൊറുക്കുന്നവനാണ്, റഹീമുൻ, അവൻ കരുണാനിധിയുമാണ്. അപ്പോൾ മാ മക്കളുടെ കാര്യത്തിലും അതേ പ്രകാരം ഇണകളുടെ കാര്യത്തിലുമൊക്കെ നിങ്ങൾക്കൊരു ശ്രദ്ധ, അവരെ കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് വല്ല തെറ്റുകളും വരികയാണെങ്കിൽ ആ തെറ്റുകൾ വന്നാൽ മാപ്പ് നൽകാൻ നിങ്ങൾക്ക് കഴിയണം, വിട്ടുവീഴ്ച ചെയ്യാൻ നിങ്ങൾക്ക് കഴിയണം, വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയണം, പുറത്തു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ ചെയ്താൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുകയും കരുണ കാണിക്കുകയും ചെയ്യുന്നവനാണ് എന്ന മഹത്തായ ഒരു തത്വം ഈ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നു. പതിനാലാമത്തെ ആയത്തിൽ നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ ഇണകളും അദുവല്ലക്കും, നിങ്ങളുടെ ശത്രുക്കളാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. അവിടെ മക്കളെ ശത്രുക്കളായിട്ടാണ് അള്ളാഹു തആല എണ്ണിയത്. ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ മക്കൾ ശത്രുക്കളായി മാറുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾക്ക് ഞാനും നിങ്ങളുമൊക്കെ സാക്ഷികളാകുന്നവരാണ്. പാപ്പയും ഉമ്മയുമൊക്കെ ഏ അവർ അള്ളാഹുവിന്റെ മതത്തിനനുസൃതമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും എല്ലാവരാലും നല്ലത് മാത്രം പറയിപ്പിക്കപ്പെടുന്ന ഉപ്പയും ഉമ്മയും ജീവിതത്തിൽ ഒരിക്കൽ പോലും മറ്റൊരാളുടെ മുമ്പിൽ മുഖം താഴ്ത്തേണ്ട, തല കുമ്പിട്ട് നടക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല ഉപ്പക്കും ഉമ്മക്കും. പക്ഷേ മക്കൾ ചീത്തയായതിന്റെ പേരിൽ, ചീത്തയായ കൂട്ടുകെട്ടിൽ പെട്ടതിന്റെ പേരിൽ പുറത്തേക്കിറങ്ങാൻ കഴിയാതെ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ അപമാനിക്കപ്പെടുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഞാനും നിങ്ങളുമൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, ചിലരെങ്കിലും ചില മക്കളെങ്കിലും നിങ്ങളുടെ ശത്രുക്കളായി മാറും, അതുകൊണ്ട് അവരെ നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് അള്ളാഹു തആല പറഞ്ഞു. ഇവിടെ പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. ഇന്നമാ തീർച്ചയായിട്ടും, അംവാലുക്കും നിങ്ങളുടെ സമ്പത്ത്. മുകളിൽ ഇണകളെയും സന്താനങ്ങളെയും പറഞ്ഞു. ഇവിടെ ഇന്നമാ അംവാലുക്കും അതുപോലെ നിങ്ങളുടെ സമ്പത്തും, വ ഔലാദുക്കും നിങ്ങളുടെ സന്താനങ്ങളും, ഫിത്ന നിങ്ങൾക്ക് ഒരു പരീക്ഷണമാണ് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, തീർച്ചയായും നിങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുള്ള നിങ്ങളുടെ സമ്പത്തുക്കൾ, അതേ പ്രകാരം നിങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുള്ള നിങ്ങളുടെ മക്കൾ, അത് ഫിത്ന നിങ്ങൾക്കൊരു പരീക്ഷണമാണ്. വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം. വല്ലാഹു അല്ലാഹു ഇൻദഹു അവന്റെ അരികെ, അവന്റെ പക്കലുണ്ട്, അജ്റുൻ അലീം വമ്പിച്ച പ്രതിഫലം, വമ്പിച്ച പ്രതിഫലം, വമ്പിച്ച കൂലി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കലുണ്ട് എന്നാണ് പതിനഞ്ചാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രണ്ട് ആയത്തുകളിൽ നിന്ന് വളരെ മഹനീയമായ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും നാം കാത്തു സൂക്ഷിക്കേണ്ട, ഏറെ ശ്രദ്ധയോടുകൂടെ നാം ഒരു പളുങ്കു പാത്രം സൂക്ഷിക്കുന്നത് പോലെ സൂക്ഷിക്കേണ്ട വളരെ പ്രധാനമായ ഉപദേശമാണ് അല്ലാഹു തആല നൽകുന്നത്. പതിനാല് പതിനഞ്ച് ആയത്തുകളിൽ അള്ളാഹു മൂന്ന് കാര്യം എടുത്തു പറഞ്ഞു. മൂന്ന് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത മൂന്ന് കാര്യങ്ങൾ. ഒന്ന് നമ്മുടെ ഇണകളാണ്, നമ്മുടെ ഭാര്യമാരാണ്. മറ്റൊന്ന് നമ്മുടെ മക്കളാണ്. മൂന്നാമത്തേത് നമ്മുടെ സമ്പത്താണ്. ഇതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് അത് നിങ്ങളുടെ ശത്രുക്കളാണ് എന്ന് പറഞ്ഞു. അതേ പ്രകാരം സമ്പത്തും സന്താനങ്ങളും അത് നിങ്ങൾക്ക് വലിയ പരീക്ഷണമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഏതെങ്കിലും ഒരു ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യമല്ല. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മദ്രസയിലേക്ക് സ്കൂളിലേക്ക് വിടുന്നത് വരെയുള്ള പ്രായത്തിൽ വളരെ കരുതലോടുകൂടെ കൊണ്ടു നടന്ന് പിന്നീട് അവരെ അടിച്ചു വിടുകയല്ല. അതല്ലെങ്കിൽ ഒരു പത്താം ക്ലാസ്സിലെത്തി പ്ലസ് ടുവിലെത്തി അതിൻ്റെ ശേഷം അവർക്ക് തോന്നിയതുപോലെ അവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒഴിവാക്കി വിടുകയല്ല വേണ്ടത്. മറിച്ച് ഏത് സമയത്തും ഒരു രക്ഷിതാവെന്ന നിലക്ക് മക്കളുടെ കാര്യത്തിൽ, സന്താനങ്ങളുടെ കാര്യത്തിൽ അതിശക്തമായ ശ്രദ്ധയുണ്ടാകണം. അതുകൊണ്ടാണ് അള്ളാഹു അവിടെ പദം പോലും പ്രയോഗിച്ചത്, ഫഹ്ദറൂ, നിങ്ങൾ കാത്തു സൂക്ഷിക്കണം, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി തീരണം നിങ്ങളുടെ മക്കളുടെയും ഇണകളുടെയും കാര്യത്തിൽ എന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ഓരോ ദിവസവും ടി വി തുറന്നാൽ, വാർത്താ ചാനലുകൾ തുറന്നാൽ, ഏ നമ്മുടെ ഫേസ്ബുക്കുകളിലും അതുപോലെ വാട്സാപ്പുകളിലും വാർത്താ ചാനലുകളിൽ ഓരോ ദിവസവും എന്തെല്ലാം അപകടങ്ങളും അക്രമങ്ങളുടെയും വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പലതും മക്കളുടെ മക്കളിലൂടെയാണ്, ഏ അതേ പ്രകാരം പിന്നെ ഇണകളിലൂടെയാണ് പല കഷ്ടങ്ങളും പല നഷ്ടങ്ങളും പല അക്രമ സംഭവങ്ങളും ലോകത്ത് അരങ്ങേറുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല.
ഭാര്യമാരെ ചൊല്ലി മക്കളെ ചൊല്ലിയാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്, പല ആത്മഹത്യകളും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് പല കുടുംബങ്ങളും കടക്കെണിയിലാണ്, പലരും ആത്മഹത്യാ വക്കീലാണ്. എങ്ങനെയാണ് അവർ കടക്കാരായത്? ഭാര്യയോടെയോ അല്ലെങ്കിൽ മക്കളുടെയോ നിർബന്ധത്തിന് വഴങ്ങി അവരുടെ ഷാഢ്യത്തിന്റെ പിന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കാണുന്നിടത്ത് നിന്നെല്ലാം കടം വാങ്ങി കടക്കാരായവർ പലിശക്കെടുത്തുകൊണ്ട് വീടെടുത്ത് വാഹനമെടുത്ത് അങ്ങനെ കടം വീട്ടാൻ കഴിയാതെ വലിയ കടക്കെണിയിൽപ്പെട്ട ധാരാളം ആളുകളുണ്ടാകും. അതേ പ്രകാരം സ്നേഹത്തിന്റെ ആ പ്രിയപ്പെട്ട മക്കളോട് വലിയ സ്നേഹമുണ്ടാകുമെന്നത് യാഥാർത്ഥ്യമാണ്. ആ സ്നേഹത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇത്തരത്തിലുള്ള സാമ്പത്തികമായ പല ക്രയ വിക്രയങ്ങളും ചെയ്ത് അവസാനം അവസാനം ആത്മഹത്യ ചെയ്യേണ്ട, കടക്കാരെ കാണുമ്പോൾ ഓടിമറയേണ്ട സാഹചര്യങ്ങൾ പലരും പലരും അത്തരത്തിൽ എത്തിപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ചില സന്ദർഭങ്ങളിലെങ്കിലും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങളുടെ ഇണകളും നിങ്ങളുടെ ശത്രുക്കളായി മാറും. അവിടെയൊക്കെ ഭാര്യയെയും മക്കളെയും പൂർണ്ണമായി സംരക്ഷിക്കണം, അവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം നിർവഹിച്ചു കൊടുക്കണം. പക്ഷേ അതിനേക്കാളൊക്കെയും വലുത് റഹ്മാനായ റബ്ബിന്റെ കൽപ്പനയാകണം. അള്ളാഹുവിനെ മറന്നുകൊണ്ട് മാതാപി ഈ പ്രിയപ്പെട്ട ഇണകളെയോ അതേ പ്രകാരം മക്കളുടെയോ സ്നേഹത്തിന്റെയും അതേ പ്രകാരം അവരുടെ ഷാഢ്യത്തിന്റെയും നിർബന്ധത്തിന്റെയും മുമ്പിൽ വഴങ്ങിയിട്ട് ആ മക്കളെ സ്നേഹിക്കണ്ടേ, ഞാൻ ജീവിച്ചതുപോലെ ഏതായിരുന്നു എൻ്റെ മക്കളാകാൻ പാടില്ല എന്ന ധാരണയിൽ എന്തിനും കൂട്ടുനിൽക്കുന്നവരായി പിതാക്കൾ മാറരുത് എന്ന മഹനീയമായ ഒരു പാഠമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെ വന്നാൽ അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഇത്തരത്തിൽ അവരോടുള്ള സ്നേഹത്തിന്റെ പേരിൽ എന്തിനും അവരോടൊപ്പം കൂട്ടുകൂടിയാൽ തീർച്ചയായും ഒരുപാട് അപമാനങ്ങൾ സഹിക്കേണ്ട സാഹചര്യങ്ങൾ ചിലപ്പോൾ നിനക്കുണ്ടാകാം. പല അപമാനങ്ങളും സഹിക്കേണ്ടി വരും. ചില ഹറാമുകളിൽ, പലിശകളിൽ നീ ഇടപെടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. ഒരു വേള നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട്, നിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളോട്, നിന്റെ അയൽപക്കങ്ങളോട് ഇവരെ സ്നേഹിച്ചു, ഇവരുടെ വാക്കുകൾ മാത്രം കേട്ടു എന്നതിന്റെ പേരിൽ ആരുടെ ഭാഗത്താണ് ശരി എന്ന് നോക്കാതെ ഈ ഇണകളുടെയും മക്കളുടെയും വാക്ക് കേട്ടു എന്നതിന്റെ പേരിൽ മാത്രം പലരോടും പിണങ്ങേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതോടുകൂടെ അവിടെ ഒരു കാര്യം കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്നു പറഞ്ഞു, അവർ നിന്റെ ശത്രുക്കളായി മാറാം, അതുകൊണ്ട് അവരെ നീ ശ്രദ്ധിക്കണം. പക്ഷേ ഇണകളുടെയോ അതേ പ്രകാരം മക്കളുടെയോ ഭാഗത്ത് നിന്ന് അറിവില്ലായ്മ കൊണ്ട് അതല്ലെങ്കിൽ സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിൽ അകപ്പെട്ട് അവരെ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു തെറ്റുകൾ വന്നോ എന്നതിന്റെ പേരിൽ ഏ അത് ശക്തമായിരിക്കുന്ന നടപടിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നും അള്ളാഹു ഓർമ്മപ്പെടുത്തി. ശക്തമായ നടപടി സ്വീകരിക്കരുത്. പിന്നെ നീ എന്ത് ചെയ്യണം? വഇൻ തഅഫു വഇൻ തഅഫു, നിങ്ങൾക്ക് മാപ്പ് നൽകാൻ കഴിയണം. അതുപോലെ വിട്ടുവീഴ്ച, എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ വിട്ടുവീഴ്ച മാപ്പ് ചെയ്ത് കൊടുക്കാൻ കഴിയണം, പുറത്തു കൊടുക്കാൻ കഴിയണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, കാരണം ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഏ എന്തെങ്കിലുമൊക്കെ അവരുടെ ഭാഗത്ത് നിന്ന് പിന്നെ അവർ സ്ത്രീകളാണ്, സ്ത്രീകളുടെ പിന്നെ സാഹചര്യങ്ങളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ഏ എന്തെങ്കിലുമൊക്കെ അത്തരത്തിൽ നിനക്ക് ഇഷ്ടപ്പെടാത്ത വല്ലതും വന്നുപോയി എന്നതിന്റെ പേരിൽ ശക്തമായ നിലപാടുകൾ നീ സ്വീകരിക്കാനും നടപടിയെടുക്കാനും മുതിരുന്നത് ഒരിക്കലും ശരിയല്ല. മറിച്ച് നിനക്ക് കഴിവിന്റെ പരമാവധി കഴിവിന്റെ പരമാവധി അവരെ ഉപദേശിക്കുകയും ക്ഷമിക്കുകയും അവർക്ക് മാപ്പും വിട്ടുവീഴ്ചയും ചെയ്തു കൊടുക്കുക എന്നതാണ് ഏറ്റവും കൂടുതൽ കരണീയമായിട്ടുള്ളത്. മക്കളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് വന്നു, ഏ വേണ്ടാത്ത ഇടപെടലുകളാണ്, വേണ്ടാത്ത കൂട്ടുകെട്ടിലാണ്, അത് അവരങ്ങ് ചെയ്തു എന്നതിന്റെ പേരിൽ അതിശക്തമായ ഒരു നടപടിയിലേക്ക് നീ ഒരിക്കലും പോകരുത്. അവരെ ഉപദേശിച്ചു നന്നാക്കണം, നീ വിട്ടുവീഴ്ച ചെയ്തണം, അവർക്ക് പൊറുത്തു കൊടുക്കണം. കാരണം റഹ്മാനായ റബ്ബ് ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതോടുകൂടി അള്ളാഹു തആല പിന്നീട് പറഞ്ഞു, നിങ്ങളുടെ സന്താനങ്ങളും ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾക്ക് വലിയ നാശ പരീക്ഷണമാണ് എന്നാണ് അള്ളാഹു തആല ഇവിടെ പറഞ്ഞത്. വലിയ മഹത്തായ ഒരു തത്വം അതിൽ അടങ്ങിയിരിക്കുന്നു. ഭൗതികവും പാരത്രികവുമായ ഒരുപാട് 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 നന്മകൾക്ക് ഈ സമ്പത്തും അതുപോലെ നമ്മുടെ സന്താനങ്ങളും ഉപകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് അവന് കിട്ടുന്ന മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി അള്ളാഹുവേ എന്റെ വാപ്പയാണ്, അള്ളാഹുവേ എന്റെ ഉമ്മയാണ്, അവർക്ക് നീ പുറത്തു കൊടുക്കണേ, അവരുടെ ഖബറിനെ നീ വെളിച്ചമാക്കണേ, അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ, അവർക്ക് സ്വർഗം നൽകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന മക്കളുടെ പ്രാർത്ഥന ഏത് സമയത്തും മാതാപിതാക്കളുടെ ഖബറുകളിലേക്ക് ഒരു വെളിച്ചമായി എത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. അതേ പ്രകാരം തന്നെയാണ് നമുക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ള സമ്പത്തും. ദുനിയാവിൽ നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് നമ്മൾ ചെലവഴിച്ചാൽ അത് അത് നാളെ ഖബറിൽ നമുക്ക് ഏത് സമയത്തും വെളിച്ചമാകും, അല്ലേ? സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദഖകൾ ഇടമുറിയാതെ അതിന്റെ നന്മകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. അപ്പൊ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമ്മുടെ സന്താനങ്ങളും സമ്പത്തുമൊക്കെ നമുക്ക് നന്മയുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താം. അതിനെ സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ കാരണമാകുന്നത് പോലെ തന്നെ ഈ പാരത്രികവും ഐഹികവുമായ തിന്മകൾക്കും അത് കാരണമാകാം. അതുകൊണ്ട് നമുക്ക് സ്വർഗം നേടാം, അതേപോലെ തന്നെ അത് നമ്മുടെ നരകത്തിനും കാരണമായി തീരും. അതുകൊണ്ട് സന്താനവും അതേ പ്രകാരം സമ്പത്ത് എന്ന ഈ ഈ രണ്ട് കാര്യങ്ങളെ അത് ശക്തമായിരിക്കുന്ന പരീക്ഷണമാണ്. ശക്തമായ ശ്രദ്ധയോടുകൂടെയാകണം അത് രണ്ടിനെയും നീ ഉപയോഗപ്പെടുത്തുന്നത്. അത് രണ്ടും അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ സ്വർഗത്തിലേക്ക് എത്താനുള്ള അതിനു വേണ്ടിയാണ് നീ ഉപയോഗപ്പെടുത്തേണ്ടത്. ഒരിക്കലും തോന്നിയതുപോലെ അതിനെ നീ ഉപയോഗിക്ക ഉപയോഗിക്കരുതേ എന്ന ശക്തമായിരിക്കുന്ന താക്കീതുകളാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള നമ്മുടെ ഇണകൾ, അതേ പ്രകാരം നമ്മുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, അള്ളാഹു നമുക്ക് നമ്മുടെ അധ്വാനത്തിലൂടെ നമ്മുടെ നമുക്ക് മറ്റു പല നിലക്കും അള്ളാഹു നമ്മിൽ ഏൽപ്പിച്ചിട്ട് ഏൽപ്പിച്ചിട്ടുള്ള നമ്മുടെ സമ്പത്ത്, അള്ളാഹു തആല നൽകിയിട്ടുള്ള സമ്പത്ത്, ഈ മൂന്ന് കാര്യങ്ങളും അള്ളാഹുവിന്റെ മാർഗത്തിലായി ഉപയോഗപ്പെടുത്തുക, കരുതലോടുകൂടെ കൊണ്ട് നടക്കുക. നല്ല കരുതലോടുകൂടെയാണ് ഇത് മൂന്നും നമ്മൾ കൊണ്ട് നടക്കുന്നതെങ്കിൽ തീർച്ചയായും അത് നമുക്ക് ദുനിയാവിലും ഉപകാരപ്പെടും, അതേ പ്രകാരം നാളെ പരലോകത്തും അത് നമുക്ക് ഉപകാരപ്പെടും. മറിച്ച് ഈ മൂന്ന് കാര്യങ്ങളെ ശ്രദ്ധയില്ലാതെ ഏ ശ്രദ്ധയില്ലാതെ അതിനെ നമ്മൾ അഴിച്ചുവിടുകയാണെങ്കിൽ അത് നമ്മുടെ പരലോകത്തും അതേപോലെ ഇഹലോകത്തും വലിയ നഷ്ടമായിരിക്കും, ശത്രുക്കളായി അത് മാറും, വലിയ പരീക്ഷണങ്ങളായി അത് മാറും എന്ന ഒരു ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു ഉപദേശമാണ്, നിർദ്ദേശമാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളെയും നമ്മുടെ സന്താനങ്ങളെയും സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന ഏ നല്ലത് മാത്രം പറയിപ്പിക്കുന്ന ഇണകളെയാക്കി അതേ പ്രകാരം സന്താനങ്ങളാക്കി അള്ളാഹു അവരെ മാറ്റുമാറാവട്ടെ. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സമ്പത്തിനെ അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ ചിലവഴിച്ച് അതുകൊണ്ട് നാളെ സ്വർഗം നേടിയെടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.